പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുടുംബശ്രീ സംസ്ഥാന മിഷനിൽ ജോലി അവസരം. കുടുംബശ്രീ കരാർ നിയമനം വിജ്ഞാപനം കോഡ് SAPMAH. കുടുംബശ്രീ സംസ്ഥാന മിഷനിൽ ഒഴിവുള്ള State Assistant Programme Manager Animal Husbandry തസ്തികയിലേക്ക് ചുവടെ ചേർക്കുന്ന യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. നിയമനം വാർഷിക കരാർ വ്യവസ്ഥയിലായിരിക്കും. തസ്തിക: State Assistant Programme Manager Animal Husbandry. ഒഴിവ് ഒരെണ്ണം, സംസ്ഥാന മിഷനിലെ. നിയമന രീതി: കരാർ നിയമനം, വാർഷിക കരാർ വ്യവസ്ഥയിൽ. കരാറിൽ ഏർപ്പെടുന്ന ദിവസം മുതൽ 31-3-2026 വരെയായിരിക്കും കരാർ കാലാവധി. വിദ്യാഭ്യാസ യോഗ്യത: Veterinary Science, Fisheries, Dairy Technology എന്നിവയിൽ ഏതെങ്കിലും ബിരുദം. പ്രായപരിധി 28-2-2025-ന് 40 വയസ്സിൽ കൂടാൻ പാടുള്ളതല്ല. പ്രവൃത്തി പരിചയം: മൃഗസംരക്ഷണ മേഖലയിൽ സർക്കാർ ഓർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. വേതനം 30,000 രൂപ പ്രതിമാസം. ജോലിയുടെ സ്വഭാവം: കുടുംബശ്രീ മിഷനിലെ മൃഗസംരക്ഷണ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക, നൂതന ആശയങ്ങൾ വികസിപ്പിക്കുക, പദ്ധതി ആസൂത്രണം, പോളിസി തല പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, സംസ്ഥാനത്തിനകത്തും പുറത്തുമായി ഫീൽഡ് തല പ്രവർത്തനങ്ങൾ. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി: അപേക്ഷ നിശ്ചിത ഫോർമാറ്റിൽ സമർപ്പിക്കേണ്ടതാണ്. നിയമനം സംബന്ധിച്ച നടപടികൾ Centre for Management Development CMD മുഖാന്തരമാണ് നടപ്പിലാക്കുന്നത്. അപേക്ഷാർത്ഥികൾ 500 രൂപ പരീക്ഷാ ഫീസായി അടയ്ക്കേണ്ടതാണ്. നിയമന പ്രക്രിയ: സമർപ്പിക്കപ്പെട്ട ബയോഡാറ്റകളും പ്രവൃത്തി പരിചയവും വിശദമായി പരിശോധിച്ച് സ്ക്രീനിംഗ് നടത്തി യോഗ്യമായ അപേക്ഷകൾ മാത്രം തിരഞ്ഞെടുക്കുന്നതിനുള്ള പൂർണ്ണ അധികാരം സിഎംഡിക്ക് ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികളുടെ ബയോഡാറ്റ സ്ക്രീനിംഗ് നടത്തി യോഗ്യതയും പ്രവൃത്തി പരിചയവും പരിഗണിച്ച് യോഗ്യരായവരെ അഭിമുഖത്തിന് വിളിച്ച് അവരിൽ നിന്നും അനുയോജ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കും. ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടുതലാണെങ്കിൽ എഴുത്തു പരീക്ഷയും ഇന്റർവ്യൂവോ അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ഇന്റർവ്യൂവുമോ ഏതാണ് അനുയോജ്യമായത്, ആ രീതിയിൽ നിയമന പ്രക്രിയ നടത്തുന്നതിന് സിഎംഡിക്ക് അധികാരമുണ്ടായിരിക്കുന്നതാണ്. അപേക്ഷകൻ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകൾ www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായി സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി 21-4-2025 വൈകുന്നേരം 5 മണി.
മറ്റ് നിബന്ധനകൾ: അപേക്ഷകൾ കുടുംബശ്രീ ജില്ലാ മിഷനുകളിലോ സംസ്ഥാന മിഷനിലോ യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. കൂടാതെ ഓൺലൈൻ അല്ലാതെ ലഭിക്കുന്ന അപേക്ഷകളും യഥാസമയം ലഭിക്കാത്ത അപേക്ഷകളും അംഗീകരിച്ച യോഗ്യതകൾ ഇല്ലാത്തതുമായ അപേക്ഷകളും പരിഗണിക്കുന്നതല്ല. അപേക്ഷാ ഫീസ് അപേക്ഷയോടൊപ്പം ഓൺലൈനായി അടയ്ക്കാവുന്നതാണ്. റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമന ശുപാർശ ലഭിക്കുന്ന ഉദ്യോഗാർത്ഥി യഥാസമയം ജോലിയിൽ പ്രവേശിക്കാത്ത പക്ഷം ടി സമയം റദ്ദാക്കുന്നതും ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കുന്നതുമാണ്. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി പ്രസിദ്ധീകരിച്ച തീയതി മുതൽ ഒരു വർഷമായിരിക്കും. ഒഴിവുകളുടെ എണ്ണത്തിൽ മാറ്റം ഉണ്ടായേക്കാം. പ്രസ്തുത തസ്തികയിലേക്ക് ആവശ്യപ്പെട്ട പ്രവൃത്തി പരിചയം നിയമനം ലഭിക്കുന്നതിനുള്ള നിബന്ധന മാത്രമാണ്. പുതിയ തസ്തികയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പ്രസ്തുത പ്രവൃത്തി പരിചയം ടി തസ്തികയുടെ വേതന വർധനവിനോ മറ്റ് ആനുകൂല്യങ്ങൾക്കോ പരിഗണിക്കുന്നതല്ല എന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ, സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ, കുടുംബശ്രീ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ വേഗം തന്നെ യോഗ്യരായവർ, ഈ തസ്തികയിലേക്ക് യോഗ്യമായ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർ വേഗം തന്നെ, അതായത് 21-ാം തീയതി എന്ന് പറയുമ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ചയാണ്. അപ്പോൾ 5 മണി, വൈകിട്ട് 5 മണി വരെ അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ വേഗം തന്നെ www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ട് വേഗം തന്നെ സമർപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി വേഗം തന്നെ വരാം. Thank you for watching.